ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്യ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വം വന്ന് ആശ്വാസപ്പെടുത്തുകയാണ്. പക്ഷേ അനന്യയാണെങ്കിൽ അച്ഛാ എല്ലാം നഷ്ടപ്പെട്ടു എനിക്ക്, ഇപ്പൊ പിന്നെ ഞാൻ കരയാതല്ലാതെ എനിക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും അച്ഛാ? ദേ അരുണുദ് ഡിവോഴ്സ് എന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, നിന്നെ ഡിവോഴ്സ് ഒന്നും ചെയ്തില്ലല്ലോ, എല്ലാം നമുക്ക് പരിഹരിക്കാം. അവനിങ്ങോട്ട് വരുമെന്നേ, മോളെയും കൂട്ടി ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യും, നിന്നെയും കൂട്ടിക്കൊണ്ട് പോകൂ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. എല്ലാ തെറ്റും ഞങ്ങളുടെ ഭാഗത്താണ്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. അതുകൊണ്ടാ അനിരുദ്ധിന് ആ സമയത്ത് ദേഷ്യം വന്നത്. നീ കണ്ടോ, അനിരുദ്ധ് നിന്റെ അടുത്തേക്ക് വരുമെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കില്ല അച്ഛാ, എനിക്ക് തോന്നില്ല അനിരുദ്ധ് വരുമെന്ന്. ദേ ഞാൻ പറയണത് കേക്ക് അനന്യ, നിന്നോടുള്ള ഇഷ്ടമൊന്നും അനിരുദ്ധിന് കുറഞ്ഞിട്ടില്ല. അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് അനിരുദ്ധ് അങ്ങനെയൊക്കെ കാണിച്ചു, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അല്ലാതെ നിന്നെ കളഞ്ഞിട്ട് പോകാനായിട്ട് അവനെ സാധിക്കാം മോളെ? അങ്ങനെയൊന്നും സാധിക്കത്തില്ല. ഉടനെ തന്നെ അനിരുദ്ധ് വരും. ഇല്ലച്ചാ, അനിരുദ്ധ് വരില്ല. കാരണം അവൻ വാശിയിലാണ്. അല്ലെങ്കിൽ അവനെന്നെ വിളിച്ചാനായിരുന്നു. അച്ഛനോടും അമ്മയോടുള്ള ദേഷ്യത്തില് എന്നോട് എന്നോട് ദേഷ്യം തീർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അവന്റെ മനസ്സിലും എന്നെക്കുറിച്ചുള്ള ചിന്ത ദേഷ്യത്തിന്റെ ചിന്ത മാത്രമാണ്. എന്നെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് അവന് കഴിഞ്ഞിട്ടില്ല അച്ഛാ. അതുകൊണ്ട് തന്നെയാണ് അവനെ ഇങ്ങനെയെല്ലാം കിടന്ന് പെരുമാറുന്നത്. പക്ഷേ ഒരു കാര്യം ഓർത്തു വെച്ചാ, അനിരുദ്ധിന് അങ്ങനെ വാശിയാണെങ്കിൽ അതിനപ്പുറത്തെ വാശിയാണ് എനിക്കും. ഞാനും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. എന്നെ സ്വീകരിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടി ചെല്ലാനായിട്ടും ഞാൻ തയ്യാറല്ല. ഞാനും ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അനിരുദ്ധ് എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, പക്ഷേ അനിരുദ്ധിന് വിട്ടുകൊടുക്കാൻ ഞാനും തയ്യാറല്ല എന്നൊക്കെ ഈ അനന്യ പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ആ വിശ്വ ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സ്വരമോളാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഈ സ്വരമോളുടെ ഡാൻസ് കണ്ട് ചുറ്റുപാടും ആൾക്കാരൊക്കെ നിൽക്കുകയാണ്. സരസ്വതിയമ്മയും സുമിത്രയും അനിരുദ്ധും അതേപോലെ തന്നെ ശീതളും ഒക്കെ സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥയിൽ നമ്മുടെ സിദ്ധാർത്ഥ് മാത്രം മറ്റ് അകലെ നിന്ന് ഈ കാഴ്ച കാണുന്നുണ്ടെങ്കിലും പക്ഷെ സിദ്ധാർത്ഥിന് സന്തോഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. കാരണം സുമിത്രയെ സുമിത്രയെ സ്വന്തമാക്കാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു സിദ്ധാർത്ഥിന്റെ മനസ്സിൽ. പക്ഷേ അത് നടന്നില്ലല്ലോ. സുമിത്ര ഒറ്റയടിക്ക് തന്നെ അത് കഴിയില്ല എന്നാണല്ലോ സുമിത്ര പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിന് ഭയങ്കര സങ്കടം. അങ്ങനെ സിദ്ധാർത്ഥ് നേരെ അവരുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ സ്വരമോൾ ഡാൻസ് ഒക്കെ കളി അങ്ങോട്ട് നിർത്തുകയാണ്. അപ്പൊ അച്ചാച്ചനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അച്ചാച്ച എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിന്റെ മേത്തേക്ക് ഓടിപ്പാഞ്ഞ് കയറിയിട്ട് ആ അച്ചാച്ചനാന്നും പറഞ്ഞുകൊണ്ട് ഒരു കുറെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ സ്വരമോൾക്കും അതേപോലെ ഈ സിദ്ധാർത്ഥും അതേപോലെ തന്നെ അങ്ങനെ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ടെന്നും പറയുകയാണ്. അപ്പൊ സുമിത്രയ്ക്കൊക്കെ മനസ്സിലായ കാര്യം എന്താണെന്ന്. കാരണം സുമിത്രയാണല്ലോ സിദ്ധാർത്ഥിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ളവരും ചോദിക്കുകയാണ്, എന്താ അച്ഛാ അച്ഛൻ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതായത് ഞാൻ ഉടനെ തന്നെ യു എസിലേക്ക് മടങ്ങിപ്പോകും, ഇത് പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഇത് കേട്ട സരസ്വതി അമ്മയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ സുമിത്രയ്ക്ക് ഒരു കുലുക്കൂല്ല. എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥ അവിടുന്ന് പോയാൽ മാത്രമല്ലേ നമ്മുടെ പൂജ തിരിച്ചു വരുള്ളൂ. അതിനെക്കുറിച്ച് ഓർത്താണ് സുമിത്ര നിൽക്കുന്നത്. അപ്പോ സരസ്വതി ചോദിക്കുകയാണ്, എന്തിനാ മോനെ നീ എന്തിനാ ഇപ്പൊ ഇത്ര പെട്ടെന്ന് പോകുന്നത്? നീ പോകണ്ട മോനെ, നീ ഇവിടെ നിൽക്കുന്നതാണ് അമ്മയ്ക്കിഷ്ടം. എത്ര വർഷങ്ങളോട് കൂടിയാണ് നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് കൂടിയത്, എന്നിട്ട് നീ ഇവിടെ നിന്ന് പോവുകയാണോ? വേണ്ട മോനെ, നീ പോകരുത്. അപ്പൊ സ്വരമോളും പറയണം, അച്ചാച്ച അച്ചാച്ചൻ ഞാൻ എങ്ങോട്ടും വിടില്ല അച്ചാച്ച, അച്ചാച്ചൻ എങ്ങോട്ടും പോകണ്ട അച്ചാച്ച, എനിക്ക് അച്ചാച്ചനെ എൻ്റെ കൂടെ തന്നെ വേണം. അപ്പോ നമ്മുടെ സിദ്ധാർത്ഥം പറയാണ്, അമ്മേ എനിക്ക് പോയേ മതിയാവുള്ളൂ അമ്മേ, അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം. എന്ത് കാര്യങ്ങളെല്ലാം? എന്തെങ്കിലും നിനക്ക് പ്രശ്നമുണ്ടോ പറയടാ. അപ്പൊ സരസ്വതി അമ്മയ്ക്ക് മനസ്സിലായി, ഹോ മനസ്സിലായി എനിക്ക് കാര്യങ്ങളെല്ലാം, നീ എന്തുകൊണ്ടാണ് ഇവിടുന്ന് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സുമിത്ര സുമിത്ര കാരണമാണല്ലേ നീ ഇവിടുന്ന് പോകുന്നത്? സുമിത്രേ നീ ഒന്ന് പറ സുമിത്രേ, സിദ്ധാർത്ഥിനോട് ഇവിടുന്ന് പോകണ്ടെന്നൊന്ന് പറ സുമിത്രേ, ദയവ് ചെയ്ത് നീ പറ. നീ പറഞ്ഞാൽ സുമിത്ര നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥ ഇവിടെ നിൽക്കും. നിന്റെ ഒരു വാക്കിന് വേണ്ടിയാണ് സിദ്ധാർത്ഥ കാത്തു നിൽക്കുന്നത്, ഒന്ന് പറയ് എന്നൊക്കെ ഇങ്ങനെ സരസ്വതി അമ്മ കാല് പിടിച്ചെന്ന രീതിയിൽ സുമിത്രയോട് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത്തള്ളക്ക് നാണമില്ലേ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ സുമിത്ര നിൽക്കുന്നത്. അപ്പോഴും സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മോനെ നീ പോകല്ലേ മോനെ, സുമിത്ര നീ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്, നീ ഒന്ന് പറ, നീ പറഞ്ഞാൽ അവൻ പോകില്ല. ഇവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് ഉറങ്ങിയതുപോലെ ആയി പോവില്ലേ? ഏ ഇവനിവിടെ നിന്ന് പോകുന്നത് ശരിയല്ല. അവനും അവന്റെ മക്കൾ മക്കളോടൊപ്പം മരുമക്കളോടൊപ്പം ഒക്കെ നിൽക്കട്ടെ, അതിനിപ്പോ നമുക്ക് തടയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നീ പോകണ്ടെന്ന് പറ സുമിത്രേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ സിദ്ധാർത്ഥ് എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിന്റെ മനസ്സിൽ പല പ്രതീക്ഷകളും, സുമിത്ര തന്നോട് ഇവിടെ നിക്ക് നിക്ക് എന്ന് പറയും എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോ സുമിത്ര എടുത്ത വായിക്കും, സിദ്ധാർത്ഥ് ഏതായാലും നിങ്ങളെടുത്ത തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നു, നിങ്ങൾ യു എസിലേക്ക് മടങ്ങി പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥ. സുമിത്ര അങ്ങനെ ഒരു മറുപടി പറയുമെന്ന് ഒരിക്കൽ പോലും ഇവരൊന്നും ചിന്തിച്ചില്ല. സിദ്ധാർത്ഥും അയ്യടാ എന്നായിപ്പോയി. അങ്ങനെ നമ്മുടെ സുമിത്ര, ഞാനിതില് അഭിപ്രായം പറയാൻ ആളല്ലാന്ന് എനിക്കറിയാം, പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളു എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. സുമിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടം. ശേ ഇനിയിപ്പോ സിദ്ധാർത്ഥ് പോകുമല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും, പക്ഷെ സ്വരമോളാണെങ്കിൽ അച്ചാച്ച പോകല്ല അച്ചാച്ച, അച്ചാച്ചൻ എങ്ങോട്ടും പോകണ്ട അച്ചാച്ച, ഞങ്ങളുടെ കൂടെ തന്നെ വേണം അച്ചാച്ച, അച്ചാച്ചനുള്ളതാണ് ഞങ്ങൾക്ക് സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ഭയങ്കര കരച്ചിലാണ്. പക്ഷേ സുമിത്ര ഇറങ്ങി പോകാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇനി സിദ്ധാർത്ഥിന് അവിടെ നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ, എന്തായാലും പോയേ മതിയാവുള്ളൂ. അത് നാളെ തന്നെയല്ല, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ സിദ്ധാർത്ഥ അവിടെ നിന്ന് പടിയിറങ്ങുക തന്നെ ചെയ്യും. പിന്നീട് കാണിക്കുന്നത് അപ്പു. അപ്പു ആണെങ്കിൽ നിരാശ കാമുകനെ പോലെ നേരെ വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ നമ്മുടെ ചിത്ര അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ചിത്ര അപ്പനോട് ചോദിക്കണം, അപ്പു എന്തായി കാര്യങ്ങളെല്ലാം, നീ പൂജയെ കണ്ടോ, പൂജയോട് സംസാരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ പൂജയെ കാണാൻ പോകണ്ടായിരുന്നു എന്ന് എനിക്കിപ്പൊ തോന്നുന്നു അമ്മേ. അതെന്താ മോനെ നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഇല്ലമ്മേ, അവളുടെ മനസ്സൊക്കെ മാറി അമ്മേ, അവൾക്ക് എന്നോട് യാതൊരു സ്നേഹവുമില്ല, അവൾക്ക് എന്നോട് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പൂജ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ചിത്രയോട് പറയുകയാണ്. ഞാനേതായാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചിയുടെ വീട്ടിലേക്കാ ചെന്നത്. പക്ഷേ പൂജ അവിടെ ഉണ്ടായിരുന്നില്ല, പങ്കജിന്റെ വീട്ടിലാണ്. ഏ പങ്കജിന്റെ വീട്ടിലോ? അതെ, പങ്കജിന്റെ വീട്ടില് അവള് സന്തോഷത്തോടെ തന്നെയാണ് കഴിയുന്നത്. അവളെന്നെ തള്ളി പറഞ്ഞമ്മേ, അവൾക്ക് എന്നെ വേണ്ടെന്നാണ് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ ഓ അപ്പൊ അവൾ അങ്ങനെ പറഞ്ഞല്ലേ. അതെ അപ്പു, ഇപ്പൊ ഈ കാര്യത്തില് എന്താണ് മനസ്സിലാക്കേണ്ടത്? അവൾക്ക് നിന്നോട് ഇഷ്ടമില്ല. പക്ഷേ അവളുടെ ഓരോരോ ഇവിടെ നിൽക്കുമ്പോ അവളുടെ ഓരോരോ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിന്നോട് ഇഷ്ടം ഉണ്ടായിരുന്നെന്നാണ്. പക്ഷെ എന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി മോനെ. അവൾക്ക് നിന്നോട് യാതൊരു താല്പര്യമില്ല. പങ്കജിന്റെ കയ്യിലെ പണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവള് ആ പണത്തിൽ മുങ്ങിപ്പോയി. ഇത് കേട്ട് അപ്പു ആണെങ്കിൽ അങ്ങനെയല്ലമ്മേ, അച്ഛൻ ചെയ്തില്ലേ, അച്ഛൻ ചെയ്ത ആ പ്രവൃത്തി മൂലമാണ് അവൾ എന്നിൽ നിന്ന് അകന്നത്. പിന്നെ അതൊന്നും അല്ലടാ കാര്യം. അങ്ങനെ അച്ഛൻ ചെയ്ത പ്രവൃത്തിയാണെന്നും പറഞ്ഞുകൊണ്ട് നിന്നെ തള്ളിപ്പള പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അവൾക്ക്. അവളുടെ മനസ്സ് മറന്ന് നിന്നെ എങ്ങനെയെങ്കിലും അവിടെ അവളെ ഒന്ന് ഒഴിവാക്കണം. അതിനു വേണ്ടി തന്നെയാണ് അവൾ ഇങ്ങനൊരു പ്രവൃത്തി നിന്നോട് പറഞ്ഞത്. ഹാ, അല്ലാതെ അവളുടെ മനസ്സിലൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അവൾക്ക് പങ്കജിനെ കല്യാണം കഴിക്കണം. എടാ, നിന്നെ ഇങ്ങനെ വേദനിപ്പിച്ചു അവള്, അവൾ അനുഭവിക്കും. പങ്കജിനെ അവള് കല്യാണം കഴിക്കട്ടെ. കല്യാണം കഴിച്ചു കഴിയുമ്പോഴാണ് അവൾ അനുഭവിക്കാനായിട്ട് പോകുന്നത്. ഹാ, അവൻ അത്ര നല്ലവനല്ലെന്നും എനിക്കറിയാം നന്നായിട്ട്. ഏതായാലും ഇനി നീ അവളെ കാണാനോ അവളോട് സംസാരിക്കാനോ ഫോൺ വിളിച്ചു പോലും പോകരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? ഇനി അവളുടെ പിന്നാലെ ചെല്ലണ്ട മോനെ. നിന്നെ കാത്ത് എവിടെയോ നല്ല മനസ്സുള്ളൊരു പെൺകുട്ടി ഉണ്ട്. അതുകൊണ്ടാ ഇങ്ങനത്തെ ഒരു കല്യാണമൊക്കെ മുടങ്ങിപ്പോയത്. സാരമില്ലടാ, ഇനി ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്ന് എൻ്റെ മോൻ സങ്കടപ്പെടേണ്ട. വാ, അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് അപ്പവും ചിത്രയും കൂടെ അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന സുമിത്ര. സുമിത്രയാണെങ്കിൽ ഉറക്കമൊന്നും വരാതെ ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സ്വരമോള് അച്ഛമ്മേ എന്ന് വിളിച്ചുകൊണ്ട് സന്തോഷത്തോടെ വരികയാണ്. ആഹാ, ഇതാര് സ്വരമോളോ? സ്വരമോൾ ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേ? ഇല്ല, ഞാനും ഉറങ്ങിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വരമോള് ഓടി ചെന്ന് നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. അച്ഛമ്മയുടെ അടുത്തിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ മോൾ ഉറങ്ങാതിരുന്നത്? അച്ഛമ്മയ്ക്ക് ഉറക്കം വന്നില്ലേ? ഇല്ല, അച്ഛമ്മയ്ക്ക് ഉറക്കം വന്നില്ല. അതെ, ഞാനിന്ന് അച്ഛമ്മയോടൊപ്പം കിടക്കാനായിട്ട് പോകുന്നത്. എൻ്റെ ഒപ്പോ? പക്ഷേ ഞാൻ താഴ്ത്താണല്ലോ മോളെ കിടക്കുന്നത്. അതൊന്നും സാരമില്ല, ഞാനും താഴ്ത്ത് കിടന്നോളാം. പക്ഷേ അച്ഛമ്മ എനിക്കൊരു പാട്ട് പാടി തരാവോ? ഉം, പാട്ട് പാടി തന്നോ? ആ, എനിക്ക് പാട്ട് പാടി തരാവോ അച്ഛമ്മേ? ആ ശരി, പാട്ട് പാടി തരാം. വീട്ടില് മോൾക്ക് അമ്മ പാട്ടൊക്കെ പാടി തരാറുണ്ടോ? ഏയ് ഇല്ല, അമ്മ പാട്ടൊന്നും പാടി തരാറില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സ്വരമോളോട്?
അച്ഛനും അമ്മയും വിദേശത്തായിരുന്നപ്പോ മോൾ ആരോടൊപ്പം കിടന്നോണ്ടിരുന്നേച്ചത്? ഞാനോ? ഞാൻ ചിക്കുവിനോടൊപ്പം. ചിക്കുവോ? അതാരാ? അതെന്റെ ഫ്രണ്ടാ. ഈ ഫ്രണ്ട് എന്ന് പറയുന്നതേ ഒരു ഡോളാ. ആ ഡോളിനൊപ്പം ഞാൻ കിടന്നോണ്ടിരുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അതെ, ഇനി മുതല് മോള് അച്ഛമ്മയോടൊപ്പം മാത്രം കിടന്നാ മതി കേട്ടോ. ഉം, ഞാൻ അച്ഛമ്മയോടൊപ്പം മാത്രം കിടന്നോളാം. പക്ഷെ അച്ഛമ്മേ, എൻ്റെ അമ്മ തിരിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോടൊപ്പം കിടക്കും? എന്നാലും അച്ഛമ്മയോടൊപ്പം മാത്രം കിടന്നാ മതി. എന്താ, ഓക്കെ അല്ലേ? പിന്നെ ഞാൻ ഓക്കെയാണ്, എനിക്ക് അച്ഛമ്മയോടൊപ്പം കിടക്കാനാണ് ഇഷ്ടം. എങ്കി പറ, ഇന്ന് പാട്ട് വേണോ അല്ലെങ്കിൽ കഥ വേണോ? എനിക്കേ ഇന്ന് പാട്ട് മതി, എനിക്ക് പാട്ട് പാടിത്തന്നാ മതി. എങ്കി വാ, മോൾക്ക് പാട്ട് പാടിത്തരാന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയും കൊച്ചും കൂടെ ആ നിലത്ത് പായൊക്കെ വിരിച്ചിട്ട് പായലൊക്കെ കിടക്കുകയാണ്. എന്താ അച്ഛമ്മേ പാടാത്തത്? പാടച്ചമ്മേ. അങ്ങനെ നമ്മുടെ സ്വരമോൾക്ക് വേണ്ടി പാട്ടുപാടി ഉറക്കാം ഞാൻ എന്ന ഗാനം സുമിത്ര പാടുകയാണ്. ആ പാട്ടും കേട്ട് കൊച്ചു ഉറങ്ങിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥിനെ. സിദ്ധാർത്ഥം ആണെങ്കിലും ഉറങ്ങാതെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സരസ്വതിയമ്മ വന്നിട്ട്, സിദ്ധു നീ എന്താ ഉറങ്ങിയില്ല സിദ്ധു? എന്നാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു സിദ്ധു, നീ എന്തിനാ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അല്ലാതെ പറ്റില്ലല്ലോ അമ്മേ, എനിക്കിവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരില്ലേ? ദേ സിദ്ധു, സുമിത്ര ഒരിക്കലും നിന്നെ സ്വീകരിക്കാനായിട്ട് പോകുന്നില്ല. അവളുടെ തീരുമാനം നീ പറഞ്ഞല്ലോ, നീ ഇപ്പൊ യൂസിലേക്ക് മടങ്ങി പോകാനെന്ന് പറഞ്ഞു. നീ എന്നെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നുണ്ടോ? നിന്റെ മനസ്സിൽ സുമിത്ര മാത്രമേ ഉള്ളൂ. ഞാൻ നിനക്ക് ആരുമല്ലേ? ഞാൻ നിന്റെ അമ്മയല്ലേടാ? എന്നിട്ട് എന്നെക്കുറിച്ച് എന്താണ് നീ ചിന്തിക്കാത്തത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥാണെങ്കിൽ ആര് പറഞ്ഞു ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ചിന്തിച്ചില്ല എന്ന്? എൻ്റെ അമ്മ എനിക്ക് എല്ലാം അല്ലേ? എന്നിട്ടാണോ നീ എൻ്റെ കാര്യം ഒന്നും പറയാത്തത്? എപ്പോഴും സുമിത്ര സുമിത്ര എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോനെ, എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാ മോനെ. നീ ഏതായാലും യു എസിലേക്ക് പോവല്ലേ, അപ്പൊ പിന്നെ ഞാൻ യു എസിലേക്ക് മടങ്ങി വരാം മോനെ, ഞാനും അങ്ങോട്ട് വരാം നിന്റെ ഒപ്പം. ഇത് കേട്ട സിദ്ധാർത്ഥ ആകെ ഒന്ന് പകച്ചു നോക്കുകയാണ്. അതിനുശേഷം അമ്മേ, അമ്മയെ കൊണ്ടുപോകുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, കൊണ്ടുപോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ യു എസ് അമ്മയുടെ ഈ പ്രായത്തില് അവിടത്തെ ഇതായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. പിന്നെ അമ്മ വീട്ടിൽ ഒറ്റക്കായി പോകും. ഞാൻ ബിസിനസ് കാര്യങ്ങളായിട്ട് തിരക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിരിക്കും. അതുകൊണ്ട് അമ്മയ്ക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. ഇത് കേട്ട സരസ്വതി അമ്മയ്ക്ക് കാര്യം മനസ്സിലായി, സിദ്ധാർത്ഥിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന്. അപ്പൊ സിദ്ധാർത്ഥിനോട്, എടാ എന്നെ കൊണ്ടുപോകാതിരിക്കാൻ നീ ഓരോ ഒഴിവ് കഴിവുകൾ പറയണേണെന്ന് എനിക്ക് മനസ്സിലായി, എന്തിനാടാ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്ക്, അമ്മേ ദേ അമ്മ എന്തിനാ ഇപ്പൊ എൻ്റെ കൂടെ ഇപ്പം യു എസിലേക്ക് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സുമിത്രയെ പേടിച്ചിട്ട്. അമ്മ ആദ്യം നല്ല സ്വഭാവമൊക്കെ കാണിച്ചു, പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ തനി സ്വഭാവം അമ്മ പുറത്തിറക്കി. അപ്പോ സുമിത്ര അമ്മയോട് പകരം വീട്ടുമെന്നുള്ളൊരു പേടി അമ്മയ്ക്കുണ്ടായി. അമ്മ അമ്മയുടെ സ്വഭാവം ഒന്ന് മാറ്റി. ഓഹോ, അപ്പൊ എൻ്റെ സ്വഭാവം ചീത്തയാണെന്നാണോ നീ പറയുന്നത്? അമ്മേ, ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. പണ്ടത്തെ പോലെ സുമിത്രയെ ഭരിക്കാനായിട്ട് അമ്മ കയറി ചെല്ലാനായിട്ട് നിൽക്കരുത്. കാരണം അമ്മയെ ഇനി നോക്കാനുള്ളത് സുമിത്രയാണ്. ഇനിയും അനാഥാലയത്തിൽ പോയി കിടക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ? ഇല്ലല്ലോ.
അതുകൊണ്ട് സുമിത്ര എന്താണോ പറയുന്നത് ഇവിടെ നല്ല സ്നേഹത്തോടും സമാധാനത്തോടെ നിൽക്ക്. എന്നാൽ മാത്രമേ അമ്മയ്ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി അമ്മയുടെ പണ്ടത്തെ സ്വഭാവം കൊണ്ട് സുമിത്ര അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല അമ്മേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മക്ക് മനസ്സിലാവുന്നുണ്ടോ? അമ്മക്ക് മനസ്സിലായെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി അങ്ങോട്ട് അമ്മയെ നോക്കാനുള്ളത് സുമിത്രയാണ്. ഞാൻ ഇവിടെ നിന്ന് പോകും, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് അമ്മ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി ഒന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യണം. അവളോടത്ത് സന്തോഷത്തോടെ ജീവിക്കണമെന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.